സാധാരണക്കാർക്ക് നിർവചിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത അതിപുരാതനം എന്ന് വിശ്വസിക്കുന്ന അതീവ രഹസ്യങ്ങളടങ്ങുന്ന ചില ക്രിയകളെയാണ് മന്ത്രവാദം എന്ന വാക്കുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഇത്തരം ക്രിയകളിൽ പലതും ആഭിചാര കർമ്മങ്ങളും പ്രാകൃത ക്രിയകളുമായി മാറുന്നത് സമൂഹത്തിന് ഭയപ്പാടുണ്ടാക്കാറുണ്ട്. സാത്വിക ചിന്താഗതിക്കാരായ ജനങ്ങൾ ദേവന്മാരെ പൂജിക്കുമ്പോൾ, ഐശ്വര്യത്തിനു വേണ്ടി ആരാധനകൾ നടത്തുമ്പോൾ, സാത്വിക ചിന്താഗതിക്കെതിരായ വിശ്വാസങ്ങളുള്ളവർ പ്രേതങ്ങളെയും ഭൂതഗണങ്ങളെയും പൂജിക്കുന്നു. നെഗറ്റീവ് എനർജികളെ തൃപ്തിപ്പെടുത്തി ആഭിചാര ക്ഷുദ്രകർമ്മങ്ങൾ അതീവ രഹസ്യമായി മുക്കിലും മൂലയിലും നടക്കുന്നു എന്നത് അപകടങ്ങൾ പുറത്തു വരുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെടാറുള്ളത്. എന്നാൽ വീടുകൾക്കുള്ളിൽ മാതാപിതാക്കളുടെ വാത്സല്യഭാജനങ്ങളായ മക്കൾ അല്ലെങ്കിൽ മറ്റ് കുടുംബാംഗങ്ങൾ ആരോ ആയിക്കൊള്ളട്ടെ, സൈക്കോ കില്ലർമാരായി വിരാജിക്കുന്നു എന്നത് അതിഭീകരമല്ലേ? സൈബർ ക്രിമിനലുകളുടെ പിടിയിലമർന്ന് ഇൻട്രോവേർട്സായി സദാസമയവും കമ്പ്യൂട്ടറിന് മുന്നിൽ സമയം ചെലവഴിക്കുന്ന അഭ്യസ്ത വിദ്യരായ പൊന്നുമക്കൾ പുതുതലമുറയുടെ പ്രതീക്ഷകളെ കളങ്കപ്പെടുത്തുന്നില്ലേ? മാതാപിതാക്കളുടെ വിയർപ്പിൻ്റെ വില കൊണ്ട് വളർത്തിയെടുത്ത തലച്ചോറ് കൊണ്ട് അതിക്രൂരമായ രീതിയിൽ അവരുടെ അന്ത്യം കുറിക്കാൻ രഹസ്യമായി കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് പ്ലാൻ ചെയ്യുന്ന മക്കൾ, അവരോടൊപ്പം അവരുടെ ഭാവിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ എത്ര ദുഃഖകരമാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ രക്ഷിതാക്കളോടും കുടുംബാംഗങ്ങളോടും പക തോന്നുക, ആ പക നിരന്തരം വളർത്തി ഒടുവിൽ ഓൺലൈൻ ആഭിചാരത്തെ കൂട്ടുപിടിച്ച് ഒന്നോടെയോ അല്ലാതെയോ കൊന്നൊടുക്കുക, ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായി മൊഴി കൊടുക്കുകയും മാറ്റിപ്പറയുകയും ഒടുവിൽ മാനസിക രോഗിയായി വിലയിരുത്തപ്പെടുകയും ഒക്കെയാണ് സംഭവിക്കുക. അന്വേഷണം പോലും വഴിമുട്ടുന്ന യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത പ്രതികരണങ്ങളാണ് അവരിൽ നിന്നും ഉണ്ടാകുക. മനുഷ്യ ശരീരത്തിൽ നിന്ന് ആത്മാക്കളെ വേർതിരിക്കാൻ നടത്തുന്ന പരീക്ഷണങ്ങളായിട്ടൊക്കെയാണ് അവർ അവതരിപ്പിക്കുന്നത്. ഇതിനു മുന്നിൽ നിയമത്തിന് ഇവരെ എന്ത് ചെയ്യാൻ സാധിക്കും? കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ഇവർ പരിശീലിക്കുന്ന ദുരന്തങ്ങളും ദുരൂഹതകളും പൈശാചികതയും വീട്ടിലുള്ള മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതും ദുഃഖകരമാണ്.
പഠിപ്പിസ്റ്റുകളാക്കി, മാർക്ക് വാങ്ങാനുള്ള യന്ത്രങ്ങളാക്കി, പ്രകൃതിയും സഹജീവികളുമായി ഒരു ബന്ധവുമില്ലാതെ മാംസം പെരുപ്പിച്ച് വെറും പൊട്ടരാക്കി മക്കളെ വളർത്തുന്നത് വെറും പരാജയമാണ്. പഠിത്തത്തോടൊപ്പം പ്രകൃതിയുടെ അനുഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിലും തുറന്ന മനസ്സോടെ മറ്റുള്ളവരുമായി സഹകരിക്കുന്ന രീതിയിലും മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പാകത്തിനും കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. പ്രാചീന ജനതയുടെ അജ്ഞതയും അന്ധതയും ജീവിത പ്രാരാബ്ദങ്ങളും മൃഗീയ മനസ്ഥിതിയിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. പലതരം ക്ഷുദ്രകർമ്മങ്ങളിലേക്ക് അവരെ നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നു സ്ഥിതി അതല്ല. എന്നിട്ടും മൃഗീയത രൂപം മാറി നമ്മെ പിന്തുടരുകയാണ്. ചിന്തിക്കേണ്ട കാര്യമല്ലേ?